Hello once again, welcome back all guys. അപ്പോൾ ഇത് നമ്മുടെ മഹാശിവരാത്രി മഹോത്സവം ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രം കോളേരി അമ്പലത്തിന്റെ നോട്ടീസാണ് കേട്ടോ എന്റെ കയ്യിലുള്ളത്. അപ്പോൾ ഫെബ്രുവരി 20 മുതൽ 26 വരെയാണ് കേട്ടോ. 26-നാണല്ലോ നമ്മുടെ മഹാശിവരാത്രി. ഇപ്പം നമ്മളുള്ളത് നമ്മുടെ അമ്പലത്തിന്റെ എൻട്രൻസിലാണ്. അപ്പോൾ ഒരുപാട് ലൈറ്റ്സിന്റെ ഡെക്കറേഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. ഇന്ന് ഫെബ്രുവരി 20 നമ്മുടെ അമ്പലത്തിൽ കൊടിയേറ്റാണ് കേട്ടോ ഗായ്സ്. ഇപ്പം നമ്മുടെ ഉത്സവം വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആൽമരവും അമ്പലമൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ അമ്പലത്തിൽ ഉത്സവത്തിന് കൊടിയേറുവാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പോയിട്ട് ചെരുപ്പെല്ലാം അഴിച്ച് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാട്ടോ ഗായ്സ്. അപ്പം ഉത്സവം എന്ന് പറയുമ്പം ഈ ഒരു സീസൺ ഫുൾ ഉത്സവ സീസൺ ആണല്ലേ, നമ്മുടെ സമ്മർ സീസൺ. അങ്ങനെ നമ്മളിപ്പം അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറി നന്നായി ഡെക്കറേറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ താമരപ്പൂക്കളും കൊണ്ടാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ സൈഡിൽ രണ്ട് വലിയ വാഴയുണ്ട്, അതുപോലെ വലിയ കാർപ്പറ്റ് എല്ലാം വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഡെക്കറേഷൻസ് ആയിരുന്നു. പിന്നെ നമ്മുടെ അമ്പലം മുഴുവനും ലൈറ്റും കൊണ്ടായിരുന്നു ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ പോയിട്ട് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമീനെ കണ്ട് തൊഴുതിട്ട് വരാട്ടോ. അപ്പൊ നമ്മുടെ മമ്മയും അമ്മച്ചിയും കുഞ്ഞാറ്റിയും പൈങ്കിളിയും എല്ലാവരും അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോയി. നമുക്ക് വേഗം പോയി തൊഴാട്ടോ. അപ്പൊ ഞാനിപ്പം നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിനെ കണ്ട് തൊഴുതിട്ടുണ്ട്. ഇപ്പം നമ്മളുള്ളത് ഗണപതിന്റെ അടുത്താണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗുരുദേവനെ കണ്ടു തൊഴുതു, അതുപോലെ അയ്യപ്പനെ കണ്ടു തൊഴുതു. അങ്ങനെ വരുന്ന വഴിക്കാണ് കേട്ടോ ഞാൻ ഈ താമരപ്പൂക്കൾ കണ്ടത്. അപ്പൊ എന്തോരം താമര ഫ്ലവേഴ്സാണ് നിങ്ങൾ കണ്ടില്ലേ? കണ്ടപ്പോൾ തന്നെ എല്ലാം എടുത്തോണ്ട് ഓടാനാണ് തോന്നിയത്. പിന്നെ നമ്മുടെ അമ്പലത്തിന്റെ ആവശ്യങ്ങൾക്ക് വെച്ചതാണല്ലോ, അതുകൊണ്ട് ഞാൻ ഓരോ അല്ലിയിൽ അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്. അങ്ങനെ നമ്മൾ പ്രസാദം എല്ലാം വാങ്ങി ദേവീനെ കണ്ട് തൊഴുത് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് ചുറ്റമ്പലത്തിലാണ്. അപ്പം നമുക്ക് വേഗം ചന്ദനം തൊടാം. അപ്പം നമ്മുടെ പൈങ്കിളിന്റെ കയ്യിലാണ് കേട്ടോ കുങ്കുമം ഉള്ളത്. പങ്കനാണ് ഗായ്സ് ഇപ്പം എനിക്ക് കുങ്കുമം എല്ലാം തൊട്ട് തന്നിട്ടുള്ളത്. നമ്മുടെ മമ്മയും അമ്മച്ചിയും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ മൂന്ന് പേരുമാണ് ഇവിടെ ഉള്ളത്. അപ്പോഴാണ് നമ്മുടെ മമ്മ പറയുന്നത് അവിടെ പായസം കൊടുക്കുന്നുണ്ട്, കടും പായസമുണ്ട്, പാൽ പായസമുണ്ട്. അപ്പം നമുക്ക് ആദ്യം പോയി അത് കഴിക്കാം കേട്ടോ ഗായ്സ്. ഇപ്പം എന്റെ കയ്യിലുള്ള ബാക്കി ഫ്ലവേഴ്സ് എല്ലാം നമ്മൾ ഈ താമര അല്ലിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഇടയ്ക്ക് പോയിട്ട് നമ്മൾ പാൽപ്പായസവും കടും പായസവും കഴിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ദേവീന്റെ അടുത്ത് തൊഴാൻ വന്നിട്ടുള്ളത്, ഭദ്രകാളീന്റെ അടുത്ത്. നമ്മുടെ അമ്പലത്തിന്റെ പുറത്ത് തന്നെ നമുക്ക് കൈയും വായൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ ഏരിയ ഉണ്ട്. താമരപ്പൂക്കൾ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ആണ്. എന്തായാലും ഒരല്ലിയും എന്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കാണണ്ടേ എവിടെയാണ് നമ്മുടെ പായസം വിളമ്പുന്നതെന്ന്. അപ്പം ഇവിടെയാണ് കേട്ടോ നമ്മുടെ കടും പായസവും പാൽപ്പായസവും വിളമ്പുന്നത്. ഈ ചേട്ടനാണ് കേട്ടോ നമുക്ക് വിളമ്പി തന്നിട്ടുള്ളത്. വന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മഹാവിഷ്ണുവിനെയും ശിവനെയും കണ്ട് തൊഴുത് വന്നു. അപ്പോഴാണ് കേട്ടോ നമ്മുടെ താമരക്കുളം ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കുളങ്ങളുണ്ട്, പക്ഷേ കുളത്തിലൊന്നും താമരപ്പൂക്കൾ നമ്മൾ കണ്ടില്ല. ദാ അവിടെ നിൽക്കുന്ന ഒരൊറ്റ ഒരെണ്ണത്തിലാണ് താമരപ്പൂ കണ്ടത്.
ഗായ്സ്, ഇപ്പം നിങ്ങൾ ഈ ഒരു താമരപ്പൂ കണ്ടില്ലേ? അപ്പോൾ ഇതിന് ഒരുപാട് ഇതളുകളുണ്ട്. 1000 ഇതളുള്ള താമരപ്പൂ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് അറിയില്ല. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ നമ്മുടെ താമരപ്പൂക്കളിൽ. അതുപോലെ എല്ലാത്തിൻ്റെ നെയിംസും ഒരുപാട് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കുളങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് നേരെ നമ്മുടെ കൊടിമര ചോട്ടിലേക്ക് പോവാട്ടോ. ഇന്നങ്ങനെ നമ്മുടെ ഉത്സവത്തിന് കൊടിയേറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊടിമരം. ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ 7 ഡേയ്സ് ആണ് നമ്മുടെ ഉത്സവം വരുന്നത്. 7-ാം ദിവസം ശിവരാത്രി. അങ്ങനെ നമ്മുടെ സുബ്രഹ്മണ്യസ്വാമി ഈ കൊടിയിലെ ഏറിയിട്ട് ഈ 7 ദിവസം നമ്മുടെ നാട് മുഴുവനും നോക്കിക്കാണുമെന്നാണ് വിശ്വാസം. ഗായ്സ്, ഇപ്പം നമ്മളുള്ളത് നമ്മുടെ ഗുരുദേവൻ്റെ അടുത്താണ്. അപ്പൊ ഗുരുദേവൻ്റെ അടുത്ത് കണ്ടില്ലേ, ഈ മുല്ലയിൽ നിറച്ച് മുല്ലപ്പൂക്കളാണ്. മുല്ലപ്പൂ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരിക്കൂലേ? അപ്പൊ ഇത് വന്നിട്ട് കട്ടമുല്ലയല്ല, സിംഗിൾ ആയിട്ടുള്ള മുല്ലയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഗുരുദേവനോട് പ്രാർത്ഥിക്കാം, അതിനുശേഷം നമുക്ക് മുല്ല കട്ട് പറിക്കാം. അങ്ങനെ ഞാൻ ഒരു മുല്ലപ്പൂ പറിച്ചിട്ടുണ്ട്. എന്തായാലും പറിച്ചപ്പോൾ നമുക്ക് തലേ വെച്ച് നോക്കാട്ടോ. വീട്ടിലപ്പോൾ ഇഷ്ടംപോലെ കട്ടമുല്ല ഉണ്ടായിരുന്നു, പിന്നെ സിംഗിളായിട്ടുള്ള ഈ ഒരു മുല്ലയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ മുല്ല അങ്ങനെ വീട്ടിലില്ല, അത് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പ്രാവശ്യം എന്തായാലും മഴേൻ്റെ ടൈമിൽ മുല്ല കൊണ്ട് വീട്ടിൽ നടണം. അപ്പം ഞാനൊരു മുല്ലപ്പൂ പറിച്ചിട്ട് നമ്മുടെ മമ്മയ്ക്ക് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, ഇപ്പം മുല്ലപ്പൂ അടിപൊളിയാണ്. മുല്ല കോർത്ത് മാലയൊക്കെ ചൂടാൻ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ മുല്ലപ്പൂ എല്ലാം ചൂടിയിട്ട് നമ്മുടെ തെക്കേ ഗോപുര നടയിലേക്ക് ഇപ്പം നടക്കുകയാണ് കേട്ടോ. ഗായ്സ്, ഇപ്പം ആദ്യം നമ്മുടെ അമ്പലത്തിന് തെക്കേ ഗോപുരനട ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നായിരുന്നു നമ്മുടെ തെക്കേ ഗോപുരനട പണി കഴിഞ്ഞ് നമ്മുടെ അമ്പലത്തിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല വർക്കാണ്, അടിപൊളിയായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു നമ്മുടെ തെക്കേ ഗോപുരനട കാണാൻ. ഗായ്സ്, ഇപ്പം ഇന്ന് മോർണിംഗ് 10 o'clockനായിരുന്നു നമ്മുടെ തെക്കേ ഗോപുരനട സമർപ്പണം. അപ്പം നമ്മുടെ ഗോപുരനട ഉദ്ഘാടനം എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ശിവഗിരി മഠം മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മളെന്തായാലും അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി നമ്മൾ ഈവനിങ്ങിൽ കൊടിയേറ്റത്തിന് വരാനാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ മോർണിംഗിൽ വരാതിരുന്നത്. അപ്പം നമ്മുടെ തെക്കേ ഗോപുരനട നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഗോപുരനട എല്ലാം കണ്ടതിന് ശേഷം നമ്മളിനി സർപ്പക്കാവിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ സർപ്പദൈവങ്ങളോട് എല്ലാവരോടും പ്രാർത്ഥിക്കാം. അപ്പം നമ്മുടെ സർപ്പക്കാവിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ, മൊത്തത്തിൽ കവർ ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റിന് നല്ല ഫ്ലവേഴ്സും ഉണ്ടായിട്ടുണ്ട്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആയിരുന്നു, ഒരു വയലറ്റ് അതുപോലെ ഒരു ബ്ലൂ കളറൊക്കെ വന്നിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ചാക്യാർ കൂത്ത് കാണാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രോഗ്രാമാണ് നമ്മുടെ ചാക്യാർ കൂത്ത്. അപ്പം ഞാൻ ചാക്യാർ കൂത്ത് ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ നേരിട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. അപ്പം എനിക്ക് നല്ല കണ്ടപ്പോഴേ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നമുക്ക് മുഴുവനും കണ്ടു നോക്കാം കേട്ടോ.
ഗായ്സ്, ഇപ്പം നമ്മൾ ചാക്യാർകൂത്ത് കാണാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ കൊടിയേറ്റം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കാണ്. ആ ഒരു ഇടയ്ക്കത്തെ ഒരു മുഹൂർത്തമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ തൊഴുതെല്ലാം കഴിഞ്ഞിട്ടിപ്പം ചാക്യാർകൂത്ത് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടുള്ള എല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ ചാക്യാരെ നോക്കി നിൽക്കുകയാണ്. ഗായ്സ്, ഇപ്പം നമ്മുടെ അമ്പലത്തിൽ ആദ്യത്തെ പ്രാവശ്യമാണ് ചാക്യാർകൂത്ത് അവതരിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് വേറെ പ്രോഗ്രാംസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് കൊണ്ടുവന്നത്. അതിലൊരുപാട് സന്തോഷം. ഗായ്സ്, ഇപ്പം നമ്മൾ കൂത്ത് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വേഗം ഓർമ്മ വന്നത് കഥാപ്രസംഗത്തെ പറ്റിയാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ 7th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അമ്പലത്തിൽ കഥാപ്രസംഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത വർഷവും അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാക്യാരെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ കഥാപ്രസംഗത്തിൻ്റെ കാര്യമാണ് ഗൈസ്. കൂത്ത് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവൂലേ ഗൈസ്? അപ്പം നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വൈകാതെ നമ്മുടെ കൂത്ത് കേൾക്കാട്ടോ. ഏത് കഥയാണ് പറയാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുകയാണ്. രാമായണം കഥയാണ് കേട്ടോ നമ്മുടെ ചാക്യാർ അവതരിപ്പിക്കുന്നത്. ഗായ്സ്, അപ്പം നല്ല തഗ്ഗായിരുന്നു നമ്മുടെ ചാക്യാര്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ എൻ്റെയും പങ്കൻ്റെ കുഞ്ഞറ്റിൻ്റെ നേരെയായിരുന്നു അധികം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ നമ്മുടെ കൂത്ത് കേട്ടിങ്ങനെ നിൽക്കാൻ. എത്ര സീരിയസ് ആയിരിക്കുന്നവരും നമ്മുടെ ചാക്യാരുടെ വാക്ക് കേട്ടാലുണ്ടല്ലോ ചിരിക്കും. അതിൻ്റെ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം ഞാനൊക്കെ എന്തോരം ചിരിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനും കുഞ്ഞാറ്റിയും പങ്കനിങ്ങനെ പറയായിരുന്നു, നമ്മുടെ ചാക്യാരൊരു രക്ഷയില്ല, നല്ല തഗ്ഗാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് രാമായണത്തിലൂടെ നമ്മുടെ തഗ്ഗ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാക്യാര്. എന്തൊക്കെ പറഞ്ഞാലും ഈ വാവനെ സമ്മതിക്കണം. നല്ല അടിപൊളിയായിട്ടായിരുന്നു നമ്മുടെ വാവ ഇതെല്ലാം അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ വരെ തോന്നി. അത്രയും രസമുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂത്തിങ്ങനെ കേൾക്കാൻ. അതുപോലെ തന്നെ ഓഡിയൻസിനെ ഫേസ് ചെയ്ത് മറന്നു പോവാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയണമെങ്കിൽ അത് വലിയൊരു കഴിവ് തന്നെയല്ലേ. അപ്പം എല്ലാവരോടും നല്ല ഇൻട്രാക്ഷനോടെയാണ് നമ്മുടെ ചാക്യാർ കൂത്തെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഗൈസ്, ഇപ്പോൾ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചാൽ കുറ്റം പറയാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ എഫേർട്ട് എടുത്തവരുടെ എഫേർട്ട് കാണാൻ മാത്രം ആരും ഉണ്ടാവില്ല. അപ്പോൾ ഈ കാണാതെ പറയലെന്ന് പറഞ്ഞത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. മാത്രമല്ല, നമ്മൾ മറന്നു പോയൊരു നിമിഷം അവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം തീർന്നു. ആ ഒരു നിമിഷം അത് അനുഭവിച്ചവർക്ക് മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. അതാണ് ഈ കാണാതെ പഠിച്ചതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നമ്മൾ പെർഫെക്റ്റായി പഠിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് മറന്നു പോവാതെ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ കൂത്തിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കൂത്ത് കേൾക്കുന്ന ഈ ഒരു സമയത്ത് കൂത്തിപ്പോൾ ഒന്നും കഴിയല്ലേന്നാണ് കേട്ടോ എൻ്റെ പ്രാർത്ഥന. അപ്പോൾ നമ്മുടെ കൊടിയേറ്റത്തിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ മറന്നു വരെ പോയി. അത്രയും എല്ലാവരും നല്ല മുഴുകിയിരിക്കുകയാണ് നമ്മുടെ ചാക്യാരുടെ കൂത്തിൽ.
ഇയാളൊക്കെ നല്ല ചാട്ടം. പടർന്നു ചാടിയാ 100 യോജന നടന്നു. ധർമ്മക്കാരാ. ഓ, ദാ, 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 ഇതിനൊക്കെ കാണുമ്പോ തന്നെ പേടിയാണ്.
ഗായ്സ്, ഇപ്പം ഈ ഒരു ഭാഗം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ കൂത്ത് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ചിരിക്കുന്ന ഒരു മ്യൂസിക്കാണ് കേട്ടോ നിങ്ങൾ കേൾക്കുന്നത്. എത്രമാത്രം ചിരി നമ്മൾ അടക്കി പിടിച്ചു എന്ന് നമുക്ക് തന്നെ അറിയില്ല. കൺട്രോൾ ഇല്ലാതായപ്പോൾ ലാസ്റ്റ് നന്നായി ചിരിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു വിളക്ക് കണ്ടില്ലേ, നമ്മുടെ ചാക്യാർ ഇങ്ങനെ കൂത്ത് പറയുന്ന സമയത്ത് ആ ഡ്രസ്സ് വിളക്കിലേക്ക് ഇങ്ങനെ ആവുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ വിളക്ക് ഇപ്പോൾ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് നല്ല കാര്യമായി. അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ തീ പിടിക്കാന്ന് പറയുന്ന കാര്യം ഓർക്കാനേ വയ്യ കേട്ടോ. അപ്പം നമ്മുടെ ചാക്യാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, കൂത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പം ചിരിച്ച് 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 ഞാനും കുഞ്ഞാറ്റിയും അമ്മയൊക്കെ ഒരു വഴിയായി എന്ന് വേണം പറയാൻ. അപ്പം നമ്മുടെ അമ്മച്ചി ദാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ കൂത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അമ്പലത്തിൽ ഈ ഉത്സവ നാളിൽ 7 ദിവസവും ഉച്ച തിരിഞ്ഞ് 12:30 മുതൽ 3 മണി വരെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പം അന്നദാനം മഹാദാനാന്ന് എല്ലാവർക്കും അറിയാം. അപ്പം കഴിഞ്ഞ ഒരു വർഷം അന്നദാനം ഉണ്ടായിരുന്നില്ല, ശിവരാത്രീൻ്റെ അന്ന് മാത്രമായിരുന്നു. പക്ഷേ ഈ ഒരു വർഷം 7 ഡേയ്സിൽ നമ്മുടെ അന്നദാനം ഉണ്ട് കേട്ടോ. പണ്ടത്തെ ശിവരാത്രിക്കൊക്കെ എല്ലാ ദിവസവും അന്നദാനം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ ഉത്സവത്തിന് 7 ദിവസം അന്നദാനം ഉണ്ട് കേട്ടോ. ഗായ്സ്, അപ്പൊ നമ്മൾ കുറേ നേരമായി ഇവിടെ കൂത്ത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ ചെയറിലൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ചെയറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു കല്ലാണ് ഫുൾ നമ്മുടെ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തും ഉണ്ടായിരുന്നത്. അപ്പം ഞാനും കുഞ്ഞാറ്റൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ ചെയേഴ്സിൽ കുറേ വാവന്മാരിരിപ്പുണ്ട്. അപ്പോഴാണ് കേട്ടോ നമ്മൾ പഠിപ്പിച്ച ഒരു വാവേനെ ആ കൂടെ കണ്ടത്. നമ്മളെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഗായ്സ് നമ്മുടെ കൂത്ത് കഴിയാനായിന്ന് പറയുന്നത്. കാരണം നമ്മുടെ കൊടിയേറ്റത്തിന്റെ സമയമായിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂത്ത് ഇവിടെ അവസാനിപ്പിക്കുവാണ്. ഒരുപാട് വിഷമായി എനിക്ക് ബാക്കിയും കൂടി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാനാണ് തോന്നിയത്. അത്ര രസമായിട്ടായിരുന്നു നമ്മുടെ വാവ കൂത്തെല്ലാം പറഞ്ഞത്. അപ്പം അവർ തൊട്ട് നമസ്കരിച്ച് നമ്മുടെ കൂത്ത് ഇവിടെ അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, ഇപ്പം നമ്മുടെ ചാക്യാരിതാ കൂത്തെല്ലാം അവസാനിപ്പിച്ചിട്ട് നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വാവേനോട് കൺഗ്രാറ്റ്സ് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും സൂപ്പർ ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ഇനി നമ്മൾ നമ്മുടെ കൊടിമര ചോട്ടിലേക്ക് പോവാണ്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ കുട്ടികളെ എല്ലാവരും കണ്ടത്. അപ്പം നമ്മുടെ കളരി പിള്ളേരാണ് ഇവരെല്ലാവരും. അപ്പം നമ്മുടെ മമ്മേൻ്റെ അടുത്തേക്ക് അവരെല്ലാം ഓടി വന്നിട്ടുണ്ട്. അപ്പം അവരെല്ലാവരെയും കൂട്ടിയിട്ട് നമ്മളിപ്പം നമ്മുടെ കൊടിമര ചോട്ടിൽ എല്ലാവരും വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മുടെ കൊടിയേറ്റം. അപ്പം നമുക്കിനി കൊടിയേറ്റം എല്ലാം കാണാം കേട്ടോ.
ഗായ്സ്, ഇപ്പം നമ്മൾ അമ്പലത്തിന്റെ കൊടിമരച്ചോട്ടിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ അമ്മച്ചി എന്തായാലും നമ്മുടെ ഇവിടേക്ക് വന്നിട്ടില്ല. ഓപ്പോസിറ്റ് സൈഡിൽ കസേരയിൽ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും എന്താ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ കൊടിമരത്തിലേക്കൊക്കെ നോക്കി. അപ്പം ഇന്ന് തൃക്കൊടി ഏറുവാണല്ലോ. അപ്പം എല്ലാവരും നല്ല ആകാംക്ഷാഭരിതരായി നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗായ്സ്, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വേറൊരു കാഴ്ച, ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാവരുടെയും കയ്യിലേക്ക് വെറ്റില കൊടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മുടെ തൃക്കൊടി ഏറുന്ന സമയത്ത് ഈ വെറ്റില നമ്മുടെ കൊടിമര ചോട്ടിലേക്ക് എല്ലാവരും എറിയും. അതൊരു ആചാരമാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെണ്ടമേള എല്ലാം വന്നിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ട് ഇങ്ങനെ കേൾക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഉത്സവത്തിന്റെ സമയത്താണല്ലോ ചെണ്ടമേളം കേൾക്കാൻ പറ്റുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നമ്മുടെ ചെണ്ടമേളം. ഉത്സവത്തിന്റെ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെണ്ടമേളമൊക്കെയാണല്ലോ സ്പെഷ്യാലിറ്റി. പിന്നെ നമ്മുടെ ആനക്കുട്ടനൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഉത്സവത്തിന് നമ്മുടെ ആനക്കുട്ടനില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും അതിന്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും തന്നെ ആന വരുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ ഉത്സവത്തിന് ആനയില്ല കേട്ടോ. അത് വലിയൊരു സങ്കടം തന്നെയാണ്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ കൊടിയേറാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്തൊക്കെയായാലും നമ്മുടെ കൊടിമരം കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി ഡെക്കറേഷൻസ് എല്ലാം ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കൊടിമരത്തിൽ. ഗായ്സ്, അപ്പം അറ്റ് ലാസ്റ്റ് നമ്മൾ കാത്തിരുന്ന മൊമെന്റ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ കൊടിമരത്തിൽ നമ്മുടെ കൊടിയേറുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഈ ഒരു 7 ഡേയ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ഈ കൊടിയിലായിരിക്കും കേട്ടോ ഇരിക്കുന്നത്. ഈ 7 ദിവസവും നമ്മുടെ സ്വാമി നമ്മുടെ നാട് മുഴുവനും എങ്ങനെയാണ് എന്താണെന്നൊക്കെ കാണും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ കൊടിയേറുന്നത്. അങ്ങനെ കൊടിയേറിയിട്ടുണ്ട്. അതേ ടൈമിലാണ് നമ്മുടെ ആകാശവിസ്മയം. അപ്പം ഫ്രണ്ടിൽ നമ്മുടെ കൊടിമരവും ബാക്ക് സൈഡിൽ നമ്മുടെ ആകാശവിസ്മയവുമാണ് കേട്ടോ. അപ്പം ഏതൊരു സൈഡിലേക്ക് ക്യാമറ കൊണ്ടുപോകണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ രണ്ടും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അപ്പം നമ്മളതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. വേഗം ആകാശവിസ്മയം തീരുമോ എന്നുള്ളൊരു ടെൻഷനും കൂടി നമുക്കുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കൊടി എന്തായാലും ഏറി, വളരെ സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയും നമ്മുടെ കൊടി ഏറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ ഒരു ടൈമിൽ തന്നെ അവർ കറക്റ്റായിട്ട് നമ്മുടെ കൊടി ഏറ്റിട്ടുണ്ട്. ഇനി നമുക്ക് ആകാശവിസ്മയം കാണാം കേട്ടോ. അപ്പം അടിപൊളിയല്ലേ നമ്മുടെ ആകാശവിസ്മയം കാണാൻ? നല്ല സൂപ്പറായിട്ടുള്ള ഒരുപാട് കളർ കോമ്പിനേഷൻസിലും പല ടൈപ്പിലുള്ളത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാൻ. ഗായ്സ്, ഇപ്പം എല്ലാവരുടെയും കോൺസെൻട്രേഷൻ നമ്മുടെ ആകാശവിസ്മയത്തിലേക്കാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. നമ്മുടെ ആകാശവിസ്മയം കണ്ടാൽ ആരാ പിന്നെ നോക്കാത്തത്? എല്ലാവരും നോക്കൂ കേട്ടോ. അത്ര അടിപൊളിയല്ലേ? നല്ല രസമാണ്. ഒരുപാട് ലൈറ്റ്സും കളേഴ്സും ഒരുമിച്ചുള്ളൊരു കോമ്പിനേഷനും പിന്നെ ഒന്നും പറയണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ നോക്കി നിൽക്കുന്ന തിരക്കിലാണ് കേട്ടോ. കുറേ പേര് അവിടേക്ക് നോക്കി നിൽക്കുന്നുണ്ട്, കുറേ പേര് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആകാശവിസ്മയം ഇത്ര നേരമായിട്ടും കഴിഞ്ഞിട്ടൊന്നുമില്ല.
എനിക്ക് തോന്നി ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് ആയി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്, അപ്പോൾ ഒരു 10 മിനിറ്റ്സ് എങ്കിലും ഉണ്ടാവും എന്നാണ്. അങ്ങനെയുള്ളത് നല്ല കാര്യമാണ്, കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ, അത് തന്നെ വലിയ കാര്യം. ഗായ്സ്, അപ്പോൾ അവരവിടെ നമ്മുടെ കൊടിമരത്തിലുള്ള ബാക്കി പരിപാടീസ് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ ആകാശവിസ്മയം ഏകദേശം ഇവിടെ കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ 2-3 എണ്ണം കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയായിരുന്നു നമ്മുടെ ആകാശവിസ്മയം. അങ്ങനെ ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ പറ നിറയ്ക്കൽ, അങ്ങനെ ഒരുപാട് പരിപാടീസ് ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നിൽക്കുന്ന സമയത്താണ് കേട്ടോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാളെ കണ്ടത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഈ വാവ ആരാന്ന്? നമ്മുടെ ഈ വാവയാണ് കേട്ടോ ചാക്യാർകൂത്ത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളോട് പ്രത്യേകം വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ആ വാവ പറഞ്ഞു, നിങ്ങളെ ഞാൻ ഒരുപാട് പ്രാവശ്യം കളിയാക്കി, സോറി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു അങ്ങനെയൊന്നും പറയരുത്, കാരണം വാവേൻ്റെ പ്രൊഫഷൻ ആണല്ലോ അത്. അപ്പൊ നമ്മളത് രസമായിട്ടാണ് എടുത്തത്. മാത്രമല്ല നമുക്ക് കൂത്ത് വേഗം തീർന്നു പോയല്ലോ എന്നുള്ള വിഷമം മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മളത് വാവേനോട് പറയുകയും ചെയ്തു. പക്ഷേ അവതരിപ്പിച്ച അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മുടെ പറ നിറയ്ക്കൽ ചടങ്ങ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ ഞാനും അമ്മയും അമ്മച്ചീനെ വിളിക്കാൻ വേണ്ടി ഈ ഒരു ഭാഗത്തേക്ക് വന്നത്. ഗായ്സ്, അപ്പം ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ അമ്മച്ചി ഇത് അവിടെ ചെയറിൽ ഇരിക്കുന്നുണ്ടെന്ന്. അപ്പം നമ്മുടെ അമ്മച്ചി ഇത്രയും നേരം അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ തിരക്കെല്ലാം കുറഞ്ഞപ്പം നമ്മൾ അമ്മച്ചീനെ കൂട്ടിയിട്ട് പുറത്തേക്ക് പോവാണ്. ഗായ്സ്, അപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അലങ്കാരം കയറി വരുന്ന എൻട്രൻസിലാണ് കേട്ടോ. അപ്പം ഞാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുഴുവനും നമ്മുടെ താമരപ്പൂക്കളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. താമര മൊട്ടായിരുന്നു കേട്ടോ അധികം ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിപ്പം അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫ്ലെക്സ് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശിവരാത്രിക്കും മെയിനായിട്ട് ഗുരുദേവൻ്റെ ഫ്ലെക്സ് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ നമ്മുടെ ഷൂ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പങ്കനും കുഞ്ഞാറ്റയും കൂടെ വരണം കേട്ടോ. നമ്മുടെ അമ്മച്ചിയും അമ്മയും ഇപ്പോൾ ഉള്ളത് നമ്മുടെ ആൽമരത്തിൻ്റെ ചോട്ടിലാണ്, നമ്മുടെ ആത്മാവിൻ്റെ ചോട്ടിലാണ് കേട്ടോ. ആലും മാവും പ്ലാവും കൂടെ ചേർന്നതാണ് നമ്മുടെ ഈ മരം. അപ്പം മരച്ചോട്ടിൽ നമ്മുടെ അമ്മച്ചി ഇതായി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആൽമരവും ഒരുപാട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈറ്റ്സ് എല്ലാം വെച്ചിട്ട്. അപ്പം എല്ലാവരും നമ്മുടെ അമ്പലത്തിലുള്ള എല്ലാവരും അന്നദാനം കഴിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പം നമ്മളവിടെ നിൽക്കുന്ന സമയത്താണ് അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എല്ലാവർക്കും അന്നദാനം ഉണ്ട്, അത് കഴിച്ചിട്ട് മാത്രമാണ് പോവാൻ പാടുള്ളൂ എന്ന്. അപ്പം എല്ലാവരും അങ്ങോട്ട് പോയി. ഇപ്പം നമ്മളും പോയിട്ടുണ്ട്, പങ്കനെയും കുഞ്ഞാറ്റിനെയും എല്ലാം കൂട്ടിയിട്ട്. അങ്ങനെ നമ്മളെല്ലാവരും അന്നദാനം വാങ്ങിയിട്ടുണ്ട്. സാമ്പാറും തോരനും പച്ചടിയും അച്ചാറും ആയിരുന്നു കേട്ടോ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും കുഞ്ഞാറ്റിയും പങ്കനും ഒരേ സീറ്റിലാണ്, അമ്മച്ചിയും അമ്മയും വേറെ സീറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം അന്നദാനം എല്ലാം കഴിക്കാം. എന്നിട്ട് എന്താണ് പരിപാടി, നേരെ വീട്ടിലേക്ക് പോവാട്ടോ. സമയം ഇപ്പോൾ വന്നിട്ടൊരു 9 o'clock ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് നേരം കൂടെ നിന്നാൽ ഇനിയിപ്പോൾ ഓട്ടോ ഒക്കെ കിട്ടാൻ വളരെ പാടാണ്. അങ്ങനെ നമ്മുടെ ഓട്ടോ ചേട്ടൻ എന്താ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം ഇനി ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോവാട്ടോ ഗായ്സ്. അപ്പോൾ ഇനി 7th day നമ്മുടെ ഫെബ്രുവരി 26-നാണ് നമ്മുടെ മഹാശിവരാത്രി. അപ്പോൾ എല്ലാവർക്കും ഞാൻ അഡ്വാൻസ് ആയിട്ട് നമ്മുടെ മഹാശിവരാത്രി ആശംസകൾ നേരാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.